കഞ്ചാവ് വാങ്ങാനെത്തിയ യുവാക്കളെ സാഹസികമായി പിടികൂടി നാട്ടുകാർ. കണ്ണൂർ കണ്ണാടിപ്പറമ്പ് പുലിപ്പൂരിൽ ഇന്നലെ വൈകിട്ടാണ് സംഭവം.
ഇതാണ് ഈ രണ്ട് പിള്ളേർ. പഴയങ്ങാടി വരും, പഴയങ്ങാടി. ഒന്നിവ ഒന്നിവ.
പഴയങ്ങാടി താവം സ്വദേശികളെ മയ്യിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. ചെറുകുന്ന് സ്വദേശികളായ അർഷാദ്, സമദ് എന്നിവരെയാണ് സംശയം തോന്നിയതിനെ തുടർന്ന് നാട്ടുകാർ തടഞ്ഞു വെച്ചത്. ഇന്നലെ വൈകുന്നേരം ആറു മണിയോടെയായിരുന്നു സംഭവം. നാട്ടുകാർക്ക് നേരെ ബൈക്ക് ഓടിച്ചുകയറ്റാൻ യുവാക്കൾ ശ്രമിച്ചു. ഇവർ പ്രദേശത്ത് കഞ്ചാവ് വിൽപ്പന നടത്തുന്നവരാണെന്ന് നേരത്തെ തന്നെ നാട്ടുകാർക്ക് സംശയമുണ്ടായിരുന്നു. തുടർന്ന് ഇന്നലെ യുവാക്കൾ പ്രദേശത്ത് കഞ്ചാവ് വിൽപ്പന നടത്താൻ എത്തിയതാണെന്ന സംശയത്തിൽ ചോദ്യം ചെയ്യുകയായിരുന്നു. എന്നാൽ പരസ്പര വിരുദ്ധമായ മറുപടി ലഭിച്ചതോടെ നാട്ടുകാർ ചേർന്ന് പിടികൂടി തടഞ്ഞുവച്ചു. തുടർന്ന് പരിശോധിച്ച ശേഷം ഒമ്പത് ഗ്രാം കഞ്ചാവ് പൊതി കണ്ടെത്തി. തുടർന്ന് പോലീസിന് വിവരം അറിയിക്കുകയായിരുന്നു. News desk Zag News.
Your one stop shop for news and fun. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.